സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഓണം ഇങ്ങ് എത്തിയപ്പോഴേക്കും മതത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള മുറവിളിയും തമ്മിത്തല്ലലും പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. മതം പറഞ്ഞ് ഓണത്തിന്റെ പേരിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ് ചില ആൾക്കാർ. അപ്പോൾ ആ തല്ലുകൂടലിന് ഈ വട്ടം തുടക്കം കുറിച്ചേക്കുന്നത് ഒരു അധ്യാപികയാണ് എന്നുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള വാർത്ത ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുകയാണ്. ഈ അധ്യാപിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ബഹുമാനമുണ്ട്. ഇത്തരം അധ്യാപികമാരും അധ്യാപകന്മാരും കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ഭാവി അവതാളത്തിലാവും. ഇനി ഈ അധ്യാപികയുടെ പിന്നാലെ കുറേ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മുറവിളി കൂട്ടും. കാരണം മതം പറയണമല്ലോ. ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, മറ്റ് ഫെസ്റ്റിവലുകളൊക്കെ വരുന്ന സമയത്ത് മതം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഉറക്കം വരത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഏതായാലും ആദ്യം തന്നെ ആ അധ്യാപിക മാതാപിതാക്കൾക്ക് അയച്ച ആ ഒരു സന്ദേശം നമുക്കൊന്ന് കേട്ടു നോക്കാം. വളരെ രസകരമായിട്ടുള്ളൊരു സന്ദേശമാണ്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ഇതാണ് അധ്യാപിക. ഇങ്ങനെ ആയിരിക്കണം അധ്യാപികമാര്. ഒരു ടീച്ചർ എന്ന് പറയുന്നത് ഇതായിരിക്കണം. എങ്കിൽ മാത്രമേ കുട്ടികൾ നേരായിട്ടുള്ള മാർഗത്തിൽ പോകത്തുള്ളൂ. കുട്ടികൾക്ക് നേരായ മാർഗം പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കേട്ടെ. കുട്ടികളുടെ ഉള്ളിൽ മാത്രമല്ല, മാതാപിതാക്കളുടെ ഉള്ളിൽ നേരായ മാർഗം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ആ അധ്യാപിക കഷ്ടപ്പെടുന്നുണ്ട്. ആ അധ്യാപിക ആരാണെന്നുണ്ടെങ്കിൽ നാഷണൽ അവാർഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. നല്ല അധ്യാപികയ്ക്കുള്ള അവാർഡ് കൊടുക്കാൻ അല്ലെങ്കിൽ അവാർഡ് കിട്ടാൻ യോഗ്യതയുള്ളൊരു അധ്യാപികയാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. എന്താണല്ലേ, ഏറ്റവും കൂടുതൽ കുട്ടികൾ സെക്യുലറിസം, മതേതരത്വം പഠിക്കുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ? സ്കൂളുകളിൽ നിന്നാണ്. ഈ സമൂഹത്തിൽ നിന്നോ സ്വന്തം വീട്ടിൽ നിന്നോ ഒന്നുമല്ല, സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ മതേതരത്വം പഠിക്കുന്നത്. എല്ലാ മതസ്ഥരും ഒന്നാണ്, എല്ലാ മതക്കാരും ഇറസ്പെക്റ്റീവ് ഓഫ് ഏത് മതവും ആയിക്കോട്ടെ, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മൾക്കാർക്കും ഒരു വ്യത്യാസവും ഇല്ല എന്ന് പഠിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. കാരണം സ്കൂളിൽ ഒരു വ്യത്യാസവും ഇല്ല. ഏത് മതസ്ഥരാണെന്നുണ്ടെങ്കിലും സ്കൂളിൽ കുട്ടികളാണ്, എല്ലാവരും കുട്ടികളാണ്. അല്ലാതെ മുസ്ലിം കുട്ടി, ഹിന്ദു കുട്ടി അല്ലെങ്കിൽ ക്രിസ്ത്യൻ കുട്ടി അങ്ങനെയല്ല സ്കൂളിൽ കുട്ടികളെ അറിയപ്പെടുന്നത്. നമ്മുടെ പേര് വിളിക്കും, നമ്മളെല്ലാവരും അധ്യാപികരുടെ മുമ്പിൽ കുട്ടികളാണ്. അല്ലാതെ വേറൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ പഠിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാ ഒത്തൊരുമയും സ്കൂളുകളിൽ നിന്നാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ എല്ലാ ആഘോഷവും ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, എല്ലാം ആഘോഷിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് കുട്ടികൾക്കൊരു സന്തോഷമാണ്. എല്ലാ ഫെസ്റ്റിവലിന്റെയും മഹത്വം കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് അത് സഹായകമാകും. അതുകൊണ്ട് സ്കൂളുകളിൽ എല്ലാം ആഘോഷിക്കുന്നു. പക്ഷേ ഈ സ്കൂളുകളിൽ ഈ കുട്ടികളുടെ ഉള്ളിലൂടെ ഇങ്ങനെ നിറച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ വരാനിരിക്കുന്ന തലമുറയുടെ അവസ്ഥ എന്താകും? അപ്പൊ ഇത്തരം അധ്യാപകരെ ഒന്നും നോക്കണ്ട, അങ്ങ് പിരിച്ചു വിട്ടേക്കണം. ആരായിക്കോട്ടെ, അധ്യാപികയായാലും അധ്യാപകനായാലും ഒന്നും നോക്കണ്ട, പിരിച്ചു വിട്ടേക്കണം. കാരണം അവര് അധ്യാപകരായിട്ടിരിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. എപ്പോഴും കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന, നന്മ പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം അധ്യാപകർ. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യാൻ ഒരു യോഗ്യതയില്ല.
അതായത് തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് രണ്ട് ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് അധ്യാപകർ ഈ രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഈ ഒരു സംഭവം എല്ലാം തന്നെ നമ്മളെല്ലാവരും തന്നെ ചെറുപ്പം മുതലേ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാണ്, അതിൽ മറ്റൊരു തരത്തിലുള്ള ജാതിയോ മതമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പഠിച്ചു വന്നിട്ടുള്ളത്. ഈ സ്കൂളിലും എല്ലാ മതസ്ഥരും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓണാഘോഷം നടക്കുന്നുണ്ട്. അങ്ങനെ ഓണാഘോഷം നടക്കുമ്പോൾ അതിൽ ഒരു പ്രത്യേക വിഭാഗം മാത്രം പങ്കെടുക്കരുത് എന്ന് രക്ഷിതാക്കൾക്ക് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു അധ്യാപിക ഇത്തരത്തിൽ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഡിവൈഎഫ്ഐയും CPM ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ
ഇതിപ്പോ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നു, ഒരു പരാതി പോയിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഈ ഒരു ഓഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട് വല്ല അറിയിപ്പ് വന്നിട്ടുണ്ടോ ലിഷോയ്?
ഈ ഓഡിയോ സന്ദേശം വന്നതിന് ശേഷം സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞത്, പ്രിൻസിപ്പൽ പറഞ്ഞത്, തങ്ങൾ ഓണാഘോഷം വളരെ ഗംഭീരമായി തന്നെ നടത്തും. ഈ ഒരു ഓഡിയോ സന്ദേശം അത് ഒരു തരത്തിലും സ്കൂളിന്റെ ഒരു അഭിപ്രായമല്ല, പ്രിൻസിപ്പലിന്റെ അറിവോടെയല്ല ഈ ടീച്ചർമാർ ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശം ഇട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ്. എന്തായാലും ഈ ഓഡിയോ പുറത്തു വന്ന ആകെ വിവാദമായതിന് പിന്നാലെ ഇപ്പോൾ സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും ഇതിൽ
വെറുതെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇപ്പൊ കുറെ പാർട്ടിക്കാർ ആ സ്കൂളിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തും, അതുകൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്തുകൊണ്ടാണ് കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്? ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന അധ്യാപകർ ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ അങ്ങ് പിരിച്ചു വിട്ടേക്കുക. അവരുടെ ജോലി പോകുമെന്നാകുമ്പോൾ മറ്റധ്യാപകരും അങ്ങ് മിണ്ടാതിരുന്നോളും, ഇത്തരം തോന്നിവാസം പറയത്തില്ല. കുട്ടികളുടെ ഉള്ളിലൂടെ ഈ മതത്തിന്റെ വേർതിരിവും വിഷവും കുത്തി നിറയ്ക്കാതിരിക്കുക. മുതിർന്നവരോ ഇങ്ങനായി, കുട്ടികളെങ്കിലും നേരായ മാർഗത്തിൽ പൊക്കോട്ടെ, നേരായ പാതയിൽ സഞ്ചരിച്ചോട്ടെ. ഇപ്പൊ പല മാതാപിതാക്കൾക്കും ഈ കുട്ടികളെ സ്കൂളിലേക്ക് വിടാനുള്ള തോന്നാത്തതിന്റെ കാരണം ഇതാണ്. സ്കൂളിൽ ചെന്നു ഇതുപോലെ മതം പറഞ്ഞിട്ട് അടിയുണ്ടാക്കാനാണ് കുട്ടികളെ അധ്യാപകർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ സ്കൂൾ അധികൃതർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം തോന്നിവാസങ്ങൾ ഒരിക്കലും സ്കൂളിൽ അനുവദിക്കാൻ പാടില്ല. നമ്മളൊക്കെ വന്ന സമയത്ത് നമ്മൾ സ്കൂളുകളിലെല്ലാം ആഘോഷിക്കാറുണ്ട്. നമുക്കങ്ങനെ വേർതിരിവൊന്നുമില്ല, നമുക്കങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്നു. സ്കൂളെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ആ സന്തോഷവും ആ ആഘോഷവും ഒക്കെ തന്നെ ഭാവിയിൽ ആ കുട്ടികളുടെ മനസ്സിൽ ഒത്തൊരുമയും സാഹോദര്യത്വവും ഒക്കെ പകർന്നു കൊടുക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്കൂളുകളിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് വേർതിരിവിൻ്റെ ഇതാണ്.
ഓണം ആർക്കൊക്കെ ആഘോഷിക്കാം? ഓണം ആരുടെ ഫെസ്റ്റിവലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഹിന്ദുക്കളുടെ ഉത്സവമൊന്നും അല്ല ഓണം. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കൾച്ചർ അറിയാവുന്നവർക്ക്, കേരളത്തിന്റെ ഹിസ്റ്ററി അറിയാവുന്നവർ ഒരിക്കലും ഓണത്തെ ഹിന്ദുയിസവുമായിട്ട് കണക്ട് ചെയ്തില്ല. ഓണം എന്ന് പറയുന്നത് ഹാർവെസ്റ്റിംഗ് സീസണെ സൂചിപ്പിക്കുന്ന ഒരു ഉത്സവമാണ്, ഒരു വിളവെടുപ്പിന്റെ ഉത്സവം. പണ്ട് കാലത്ത് ആനുവൽ ഹാർവെസ്റ്റ് നടന്നുകൊണ്ടിരുന്നത് ഈ ഒരു സമയത്തായിരുന്നു. അപ്പോൾ വിളവെടുപ്പിന്റെ ഉത്സവമാണ് ഓണം. അത് കേരളീയരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ആഘോഷിക്കാം. അതൊരു കൾച്ചറൽ ഇവന്റ് ആണ്, കൾച്ചറൽ ഫെസ്റ്റിവൽ ആണ്. അതൊരു റിലീജിയസ് ഫെസ്റ്റിവൽ അല്ല Onam. Onam is not a religious festival, it's a cultural festival. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികളാണോ, നമ്മൾ കേരളീയരാണോ, ഈ സംസ്കാരത്തിന്റെ ഭാഗമാണോ, നമുക്കെല്ലാം ഓണം ആഘോഷിക്കാം. പിന്നെ ഓണത്തിനകത്തുള്ള ആഘോഷങ്ങളും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഹിന്ദുയിസവുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഓണം എന്ന് പറയുന്നത് അതൊരു കൾച്ചറൽ ഫെസ്റ്റിവലാണ്. മലയാളികളായിട്ടുള്ള കേരളീയരായിട്ടുള്ള എല്ലാവർക്കും ഓണത്തിൽ പങ്കുചേരാം, ആഘോഷിക്കാം. അതാണ് സത്യം. ഇപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ മാത്രമാണോ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? അല്ല, ബാക്കിയുള്ള ആൾക്കാർ പള്ളിയിൽ പോകുന്നില്ല എന്നേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് പോലെ ചില സമയത്ത് സ്റ്റാർ തൂക്കും വീട്ടിൽ, അല്ലെന്നുണ്ടെങ്കിൽ കേക്ക് മുറിക്കും. ക്രിസ്മസിൻ്റെ അന്ന് മാത്രം ചിലപ്പോൾ നോൺ വെജ് കഴിക്കുന്ന പല കുടുംബങ്ങളും ഉണ്ട്, ക്രിസ്ത്യൻസ് അല്ലാത്ത. അതുപോലെ തന്നെ ഇപ്പൊ പെരുന്നാളിന്റെ സമയത്ത് മുസ്ലിം കുടുംബങ്ങളിലേക്ക് വിരുന്ന് പോകുന്ന എത്രയോ അന്യമതസ്ഥരുണ്ട്. അവിടെ പോയി ഫുഡ് കഴിക്കുക, അവരുടെ ആ ഒരു ആഘോഷത്തിൽ പങ്കുചേരുക, ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ. ഇങ്ങനെയാണ് മലയാളികൾ. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനത്തിലുള്ള ആൾക്കാർ മലയാളികളെ അസൂയയോട് കൂടിയിട്ട് നോക്കുന്നത്. നമ്മൾ മണ്ടന്മാരല്ല, നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, നമുക്ക് അറിവും പഠിപ്പും വിവരവുമുണ്ട്. മനുഷ്യരെ മനുഷ്യരായി കാണാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. നമ്മൾ മനുഷ്യരെ മതം പറഞ്ഞിട്ടല്ല കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നേരെ നിൽക്കുന്ന ഒരു വ്യക്തിയെ അവന്റെ മതം വെച്ചിട്ടല്ല നമ്മൾ നോക്കുന്നത്, അവനും നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു മനുഷ്യത്വം നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയുടെ മതമല്ല ഞാൻ നോക്കേണ്ടത്, അവൻ എന്നെപ്പോലെ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ അവനും മനുഷ്യനാണ്, എൻ്റെ കൂട്ട് വികാരങ്ങളും വിചാരങ്ങളും ഉള്ളൊരു മനുഷ്യനാണ് എന്നുള്ള ഒരു ഒത്തൊരുമ, എൻ്റെ സഹോദരനാണ് അവൻ എന്നുള്ള ഒരു സാഹോദര്യത്വം, അത് എവിടെ നിന്നാണ് പഠിക്കുന്നത്? സ്കൂളുകളിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പൊ ആ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അധ്യാപകരെ അപ്പം തന്നെ അങ്ങ് പിരിച്ചുവിട്ടേക്കുക. ഇതൊരിക്കലും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമല്ല, അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമല്ല, മുളയിലെ നുള്ളേണ്ട കാര്യമാണ്.